ഇവിടെ ചില സന്തോഷ വർത്തമാനങ്ങൾ ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടു. ഈ ഒരു ആൾക്കൂട്ട ആക്രമണങ്ങളും അതുപോലെ തന്നെ ന്യൂനപക്ഷ ദളിത് വിഭാഗങ്ങൾക്ക് എതിരിലുള്ള സംഘടിതമായ നീക്കങ്ങളും ഒരു ഭാഗത്ത് വർദ്ധിച്ചു വന്നപ്പോൾ അതിനെതിരിലുള്ള ഒരു ശബ്ദം പലപ്പോഴും നമ്മൾ കേട്ടിരുന്നില്ല. ആ ശബ്ദങ്ങൾ സ്കാറ്റർ ചെയ്ത് പോവുകയായിരുന്നു, ചിതറിപ്പോവുകയായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ പ്രാവശ്യം മാസങ്ങളിൽ 2-3 സ്റ്റേറ്റുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, ആ ഉപതെരഞ്ഞെടുപ്പുകളിൽ നിന്ന് നമുക്ക് ശുഭ സൂചനയാണ് ലഭിക്കുന്നത്. ഇവിടെയുള്ള വർഗീയ ഫാസിസ്റ്റ് കക്ഷികൾക്ക് ബലമുണ്ടായിരുന്ന, ആൾബലമുണ്ടായിരുന്ന ആ സ്ഥലങ്ങളിൽ നിന്ന് തന്നെ മതേതരത്വത്തിലേക്ക്, ആ രാജ്യത്തിൻ്റെ നല്ലൊരു പൈതൃകത്തിലേക്ക് ആളുകൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് അവിടെയുള്ള വർഗീയ വിരുദ്ധ കക്ഷികളുടെ വിജയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു വർഗീയ വിരുദ്ധ തരംഗം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ തുടങ്ങി വച്ചിട്ടുണ്ട് എന്നത് ഇന്ത്യക്കാരായ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് മലയാളികളായ നമ്മൾ ഓരോരുത്തരെയും. എന്നാൽ അങ്ങനെ ഒരു വർഗീയ വിരുദ്ധ വിചാരത്തിൻ്റെ വികാരത്തിൻ്റെ കാറ്റ് ഒരു ഭാഗത്ത് നിന്ന് അടിച്ചു തുടങ്ങിയതിൻ്റെ സന്തോഷ വാർത്തകൾ പങ്കുവച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെയാണ് പ്രബുദ്ധമായ കേരളത്തിൽ നിന്ന് നമ്മെ നിരാശരാക്കുന്ന ചില വാർത്തകളും സംഭവങ്ങൾക്കും നമ്മളിപ്പോൾ വിധേയരായിക്കൊണ്ടിരിക്കുന്നത്. ശബരിമലയെ കത്തിച്ചു നിർത്തിക്കൊണ്ട് ഈ കേരളത്തിലുള്ള മതേതര മനസ്സുള്ള നിഷ്കളങ്കതയുള്ള ആളുകളുടെ ഹൃദയങ്ങളെ വർഗീയതയിലേക്ക് കൊണ്ടുപോകുവാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങളാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധ്യമല്ല. തിരിച്ചു പിടിക്കണം. അതിന് ബോധവൽക്കരണങ്ങൾ ഉണ്ടാകണം. നവോത്ഥാനമാണ് ഇന്നേറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നവോത്ഥാനം എന്ന പദം കേരളത്തിന് പരിചിതമല്ലാത്ത ഒരു പദമല്ല. അത് കേരളത്തോളം പഴക്കമുള്ളതാണ്, ഇന്ത്യയോളം പഴക്കമുള്ളതാണ്. ആ നവോത്ഥാന പരിസരങ്ങളിലൂടെ നടന്നു വന്നുകൊണ്ടാണ് ഇന്ന് കാണുന്ന ഒരു കേരളത്തെ പടുത്തുയർത്താൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. പക്ഷേ ആ നവോത്ഥാനം വിവാദങ്ങളിലൂടെയല്ല, സംവാദങ്ങളിലൂടെയാണ് യഥാർത്ഥത്തിൽ മുന്നോട്ട് പോകേണ്ടത്. നവോത്ഥാനം എന്ന് പറയുന്നത് യുദ്ധപ്രഖ്യാപനത്തിലൂടെ നടപ്പാക്കേണ്ട ഒരു പ്രവർത്തനമല്ല, അത് ബോധവൽക്കരണത്തിലൂടെയാണ് നവോത്ഥാനം ഈ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്, ഇനിയും ഉണ്ടാകേണ്ടതും എന്നതു തന്നെയാണ് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. മതത്തിൻ്റെ അടിസ്ഥാനങ്ങളെ തകർത്തുകൊണ്ടല്ല, മതത്തിന്റെ പേരിലുള്ള അന്ധവിശ്വാസങ്ങളെ വിഭാടനം ചെയ്തുകൊണ്ടാണ് നവോത്ഥാനം നമ്മുടെ നാട്ടിൽ യാഥാർത്ഥ്യമാകേണ്ടത്. വിശ്വാസത്തെയും അന്ധവിശ്വാസത്തെയും വിലയിരുത്തേണ്ടത് കേവല യുക്തിയുടെ അളവുകോലുകൾ കൊണ്ട് ആകാൻ പാടില്ല. ആചാരത്തെയും അനാചാരത്തെയും വേർതിരിക്കേണ്ടതും മനുഷ്യബുദ്ധിയുടെ പരിമിതമായ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ആവരുത് എന്നതാണ് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.